നിങ്ങൾക്ക് ഒരു ഭൂതി തോന്നി കമ്പം കയറി വന്ന് ഉടമ്പടി എടുക്കും എന്നിട്ട് ഈ ഉടമ്പടിയോട് എങ്ങനെയാണ് ടെക്നിക്കലായി ഇൻട്രാക്ട് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല നേർച്ച വസ്തുക്കൾക്കൊക്കെ സാങ്കേതികമായിട്ട് ഉപയോഗിക്കും ഈ സാങ്കേതികമായിട്ട് ഉപയോഗിച്ചാൽ നേർച്ച പുസ്തുക്കൾ വർക്കൗട്ട് ചെയ്യത്തില്ല നേർച്ച വസ്തുക്കളിലേക്ക് വരേണ്ടത് എന്താണ് അതൊരു നേർച്ച പുസ്തുക്കളെ ആസച്ച് അതൊരു മീഡിയം മാത്രമാണ് അതെപ്പോഴും നമ്മൾ ടെക്നിക്കൽ അറിയണം നേർച്ച വസ്തു എന്ന് പറയുന്നത് ഒരു മാധ്യമം മാത്രമാണ് ദൈവത്തിനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ബൈബിൾ അംഗീകരിച്ചിട്ടുള്ള ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള കൃപാശം പുതിയ നിറച്ച വസ്തുക്കളൊന്നും ഇറങ്ങിയിട്ടില്ല ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള നിറച്ച വസ്തുക്കളാണ് ജന്മാന്തരങ്ങളിലൂടെ ദൈവജനത്തിന് സൗഖ്യവും ശക്തിയും കൊടുക്കാൻ വേണ്ടി ദൈവം തൻ്റെ ജനവുമായിട്ടുള്ള യാത്രയിൽ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഉപ്പ് അതുപോലെ തന്നെ തൈലം അതെല്ലാം ദൈവം ഉപയോഗിച്ചതാണ് ദൈവം ഉപയോഗിച്ച ആ നേരത്തെ വസ്തുക്കൾ ആർക്ക് വേണമെങ്കിലും ദൈവനാമത്തിൽ ഉപയോഗിക്കാം പക്ഷെ ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ദൈവനാമത്തിൽ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം പക്ഷെ ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട് അതറിഞ്ഞിരുന്ന നേർച്ച വസ്തുക്കളെ പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യും ദൈവനാമത്തിലാണ് എല്ലാം ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ക്രിസ്ത്യൻ പറയാനെല്ലാം പോണത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഇതെല്ലാം ബ്ലസ് ചെയ്തിരിക്കുന്നതും ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നിങ്ങളത് ഉപയോഗിക്കണം ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് പക്ഷെ ദൈവനാമത്തിൽ ഒരു ഉപയോഗിക്കുമ്പോൾ വരുന്ന അതിന് വരുന്ന റിസ്ക് ഉണ്ട് ഉടമ്പടിക്കുള്ള റിസ്ക് പോലെ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ഉടമ്പടിയിൽ സത്യസന്ധമായിട്ട് ദൈവത്തിനത് സത്യസന്ധമായിട്ട് തോന്നണം അതാണ് ഉടമ്പടി റിസ്ക് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ റിസ്ക് ഉണ്ട് നമ്മൾ ദൈവനാമത്തിലാണ് അത് ഉപയോഗിക്കുന്നത് വിശ്വാസപ്രമാണ ചെല്ലിയാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സാങ്കേതികമായിട്ട് വർക്കൗട്ട് ചെയ്യേണ്ടതാണ് പക്ഷെ ചിലർക്ക് വർക്ക് ചെയ്യും ചിലർക്ക് വർക്ക് വെച്ചോട്ട് ചെയ്യത്തില്ല അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ദൈവനാമത്തിൽ ദൈവനാമത്തിലുപയോഗിക്കുന്ന ഒരാളെ ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ ദൈവനാമത്തിലൊരു വസ്തു ഉപയോഗിക്കുമ്പോൾ അവിടെ വിശ്വാസം മാത്രം പോരാ പിന്നെന്ത് വേണം സ്നേഹം ദൈവത്തോട് സ്നേഹം കൂടി വേണം ആ അത് പിന്നെ സ്നേഹത്തിൻ്റെ സ്വഭാവം അറിയാമല്ലോ അത് ഇന്ത്മസിയുടെ ഭാഗമാണ് ഞാനിന്ന് കുറച്ച് സ്ഥലമായിട്ട് സംസാരിക്കായിരുന്നു അതായത് പലപ്പോഴും പള്ളി പ്രസംഗങ്ങളിൽ ഒരു പ്രത്യേകത അതൊരു നോളജ് ട്രാൻസ്ഫറിങ് ആയിട്ടാണ് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക പക്ഷേ അറിവ് പകർന്നു കൊടുക്കുമ്പോൾ ചില അറിവുകൾ നമുക്ക് അനുഭവ കാരണം അതിൻ്റെ അഭിഷേക തലം കൊണ്ടാണ് അറിവ് പകർന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിൻ്റെ അഭിഷേകമാണ് അഭിഷേകമില്ലാത്ത അറിവുകൾ സാങ്കേതികജ്ഞാനമാണ് വർക്കൗട്ട് ചെയ്യത്തില്ല അപ്പോൾ എപ്പോഴും എൻ്റെ മക്കൾ ഞങ്ങൾ ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് തരുന്ന ഫോർമുലയിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവമായിട്ടൊരു ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശങ്ങൾ ഉപദേശങ്ങളും പ്രബോധനങ്ങൾ നൽകുന്നുണ്ട് അതിനാണ് ചൊവ്വാഴ്ച ദയനം വെച്ചിരിക്കുന്നത് മനസ്സിലായ ഇപ്പം നിങ്ങൾ രോഗികളെ ശുശ്രൂഷിക്കുന്നു ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത് അവസാനം പറഞ്ഞാൽ സാക്ഷ്യം നിർത്തിയത് എന്താണ് ഞാനിപ്പോൾ ആരോഗ്യമുണ്ട് എനിക്ക് ഞാൻ ഒരു മാസം പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അഞ്ച് രോഗികളെ ശുശ്രൂഷിക്കാറുണ്ട് അതാണ് വിഷയം നേരത്തെ അദ്ദേഹത്തിന് രോഗിയായിരുന്ന കാലത്ത് രോഗികളെ ശുശ്രൂഷിക്കുമായിരുന്നു ഇപ്പോഴദ്ദേഹം എന്താ പറയണത് ഇപ്പം എനിക്ക് ആരോഗ്യമുണ്ട് ഞാൻ അഞ്ച് രോഗികളെ കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് എന്തിനാണ് അവരെ ശുശ്രൂഷിക്കാൻ പണം കൊടുത്ത് ഇല്ലാത്ത ഒരു കുരുപ്പണിക്കാരനാണ് അവന് കിട്ടിയ ഇതിൽ നിന്ന് ആണവൻ കൊടുക്കേണ്ടത് നിങ്ങളതൊരു കാര്യം മനസ്സിലാക്കണം സ്വപ്നകുമാർ ഒരു ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ ക്രിസ്ത്യാനി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട് അർത്ഥമായി കൂപ്പതൊക്കെ ഇപ്പോഴും എപ്പോഴും പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥനയും ഇങ്ങനെയുള്ളവരെ കാണ്ടാമൃഗങ്ങൾ ഈ പേര് സൂക്ഷിച്ച് ദൈവത്തിൻ്റെ പണിയും കൊടുത്ത് ജീവിക്കുന്നുണ്ട് അത് ഇതിനേത് വല്ല വിഷയം എന്ന് പറഞ്ഞത് ഇവർ യു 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 ആർ ക്രിസ്ത്യൻ ഓർ നോട്ട് അതൊന്നും ദൈവത്തിനൊരു പ്രശ്നം ഉടമ്പടി പ്രശ്നമല്ല ഉടമ്പടിയിലെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ആരാണ് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണത് അതുകൊണ്ടല്ലേ ആ മനുഷ്യൻ ക്യാൻസറായിട്ട് കിടന്നിട്ടും പിന്നെയും പോയി രോഗികളെ കാണുകയും അവർക്ക് വേണ്ട തൻ്റെ കയ്യിലുള്ള പങ്ക് വയ്ക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ് ദൈവസ്നേഹം കൊണ്ടാണ് ഇതെന്ത് പ്രശ്നം എന്ന് കഴിഞ്ഞാൽ ഇത് കാലാകാലങ്ങളിൽ തുടരണമെന്ന് ക്രിസ്തു ഉദ്ദേശിക്കുന്നുണ്ട് കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞ് നിത്ത നിർത്തിയത് പഴയ നിയമ വെളിപാടുകളിലെല്ലാം ദൈവം കാർക്കശ്യക്കാരനാണ് തിന്മകളുടെ വഴികളിൽ പോകുന്നവരെ ശിക്ഷിക്കുകയും അതേ തന്നെ ശാസിക്കുകയും ചെയ്യും അത് ദൈവത്തിൻ്റെ റാത്തായിട്ട് വർക്കൗട്ട് ചെയ്യും ക്രോധമായിട്ട് എന്നിട്ട് ഈ റാത്ത് തന്നെയാണ് പുതിയ നിയമത്തിൽ ദൈവം കരുണയായിട്ട് മാറ്റണത് എന്നിട്ട് കർത്താവിൻ്റെ കഥകളിലെല്ലാമേ ആന്തരികമായ ചൈതന്യം എന്ന് പറയണത് കരുണയാണ് ഈ എന്ന് പറയണത് നല്ല സമരക്കാരൻ്റെ കഥയിൽ അവസാനിക്കാനുള്ളതല്ല വ്യക്തിജീവം പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ യേശു നിയമജ്ഞനോട് മറുചോദ്യം ചോദിച്ചു നിയമത്തിൽ നിയമത്തിലെന്ത് എഴുതിയിരിക്കുന്നു പറഞ്ഞു നിന്നെ എല്ലാത്തിനുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുക നിന്നെപ്പോലെ നിന്നെ നിൻ്റെ അയ്യൽക്കാരനെ സ്നേഹിക്കുക അപ്പം നിയമജ്ഞൻ തിരിച്ചു പറഞ്ഞു ഞാനതെല്ലാം നേരത്തെ ചെയ്യുന്നുണ്ട് അപ്പോഴേ പറഞ്ഞ് അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു സംശയം തോന്നി കാര്യം ഈ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ് ചില കയ്യൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് അവിടെയാണല്ല പ്രശ്നം കർത്താവ് അത് തിരുത്തനുണ്ട് ചില കയ്യൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ അവരുടെ കുടുംബത്തിൽപ്പെട്ടവർ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ മധ്യപൂർവ്വ ദേശങ്ങളിലും യഹൂദിനായാലും അല്ലാത്തവർക്കായാലും ആ ഒരു ഓൾഡ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് അയൽക്കാർ സ്നേഹിതരെന്നൊക്കെ പറഞ്ഞത് അവരുടെ വർഗത്തിലും കുടുംബത്തിലും പെട്ട ആൾക്കാരാണ് ഇതുകൊണ്ടാണ് കർത്താവ് സമരക്കാരനെ പുറത്തുനിന്ന് കൊണ്ടുവന്നത് ഒരു മനുഷ്യൻ കള്ള ജെറുസലേമിൽ നിന്ന് ജെറിക്കോയിലേക്ക് പോകുകയായിരുന്നു അവൻ കള്ളന്മാരുടെ അകപ്പെട്ടു അവനെ പരിക്ഷീണനാക്കി എന്ന് പറഞ്ഞപ്പോഴേ അവൻ വഴി വെക്കൽ മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ അവിടെ കൂടി കടന്നു പോകുന്ന രണ്ട് പേര് പറയുന്നുണ്ട് ഒന്ന് പുരോഹിതൻ അവരുടെ കൂട്ടത്തിലുള്ള ആളാണ് ഒന്ന് ലവയൻ അതും അൾത്താറ ശുശ്രൂഷകനായിട്ട് നിൽക്കുന്ന ആളാണ് അപ്പോഴേ അയൽക്കാരനെ വേണമെങ്കിൽ ഈശ്വരക്ക് ആ കഥയിൽ പുരോഹിതൻ അയൽക്കാരനാക്കാം വേണമെങ്കിൽ ഈശോയ്ക്ക് ആ കഥയിൽ ലേവയാന അയൽക്കാരനാക്കാം അവർക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല പ്രശ്നം അതായത് സമരക്കാരനുമാണ് യഹൂദരും തമ്മിൽ പത്തു നാനൂറ് കൊല്ലത്തെ വർഗശത്രു ശത്രുത ഉണ്ട് ഈ വർഗശത്രുത ഉള്ള ആൾക്കാരെ സ്നേഹത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് സമരക്കാരനെ ആ കഥയിൽ നല്ല സമരക്കാരനാക്കിയത് ദാറ്റ് മീൻസ് ആരാണ് അയൽക്കാരൻ എന്ന് ചോദിച്ചാൽ വർഗശത്രുരിക്കുന്ന ആളിന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ആർക്കെ സഹായിക്കാൻ കഴിയും അയാൾ അയൽക്കാരൻ കാരണം ഇത് ദൈവിക പ്രബോധനമാണ് മാനുഷിക പ്രബോധനമല്ല ബൈബിളിൻ്റെ പ്രത്യേകത അതാണ് മനുഷ്യന്മാരത് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ അത് പ്രായോഗികമാണോ പ്രാക്ടിക്കൽ അല്ലേ പ്രാക്ടിക്കൽ അല്ലയോ എന്നല്ല ബൈബിൾ നോക്കണത് ബൈബിൾ നോക്കണത് ആ വിഷയം സത്യമാണോ എന്നാണ് നോക്കണത് ദൈവീകമാണോ ദൈവത്തിൻ്റെ വചനങ്ങളാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ ദൈവികമാകണം അല്ല മാനുഷികമല്ല മാനുഷികമാണ് വചനം എന്നുണ്ടെങ്കിൽ നിൻ്റെ കുടുംബത്തിലുള്ളവരെ സഹായിച്ചാൽ മതി കർത്താവിൻ്റെ വചനം ദൈവികമായതുകൊണ്ട് കൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവമാണ് വചനത്തിനുള്ളത് അതുകൊണ്ടാണ് വർഗ ശത്രു അയൽക്കാരനാക്കിയത് പ്രാർത്ഥിക്കുക കർത്താവായ അങ്ങയോട് ഉടമ്പടി ചെയ്യുക വഴി അങ്ങനെ മനസ്സിന് അനുപേക്ഷണിയുമായി ദൈവിക നിലവാരമുള്ള സ്വഭാവ സ്വഭാവ പ്രവർത്തനങ്ങളിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തണമെങ്കിൽ ശ്രുതികന്റെ ഹലിൽ ധന ആവശ്യക്കാരിൽ എല്ലാവരെയും ചിരിക്കുവാൻ സൂര്യ ആരാധനയിലൂടെ നിങ്ങളെ സഹായിക്കണമേ സ്വപ്നകുമാരൻ പറയണത് ഞാൻ ഇനി അഞ്ച് രോഗികളെക്കൂടി ശുശ്രൂഷിക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും പരസ്നേഹവും വർദ്ധിച്ചു അപ്പോളെൻ്റെ അർത്ഥം ദൈവ പകിതലായി ശുശ്രൂഷയും പരസ്നേഹവും ഒരു വ്യക്തി വർദ്ധിച്ചാൽ ദൈവത്തിൻ്റെ വചനങ്ങൾ ആ വ്യക്തി സ്വാംശീകരിച്ചതെന്നില്ല എൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വചനങ്ങൾ ഒരു വ്യക്തി സ്വാംശീകരിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ദൈവ പൈതലായി മാറി ദൈവ പൈതല പ്രാർത്ഥിച്ച കർത്താവേ ദൈവത്തിന്റെ വചനം ചെയ്യാൻ റിസ്ക് ആണെങ്കിലും നിവർത്തിയാക്കി നിവൃത്തിയാക്കി ദൈവ പൈതലായി എന്നെ ഉയർത്തുന്നതിന് ഞാൻ എനിക്ക് നന്ദി പറയുന്നു എന്നെ കൃപയും നിലനിർത്തണമേ എന്റെ കൃപയും നിലനിർത്തണമേ കൃപയും നിലനിർത്തണമെ എന്തി <laughs> നിലനിർത്തണം <laughs> നേരവും ഉണ്ടായിരിക്കട്ടെ അത് നാല്പത് വർഷത്തെ വളർച്ചയാണ് നാല് ദിവസം കൊണ്ടുണ്ടാകുന്നത് അതാണ് മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടി വ്യത്യസ്തമായിരിക്കണത് ആർക്കിതിൻ്റെ അത് സത്യം നിന്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഉടമ്പടി ദൈവം അംഗീകരിക്കണം അതേ ഉള്ള റിസ്ക് ഉടമ്പടി ആകപ്പാടുള്ള സിമ്പിൾ റിസ്കേ ഉള്ളൂ നിങ്ങൾ എടുത്തിരിക്കണ ഉടമ്പടി സത്യമാണെന്ന് ദൈവത്തിന് തോന്നണം അത്രേ ഉള്ളു തന്നെ ഇത് ഇവിടുത്തെ മേ അത് അത് ഒരേ സമയം തന്നെ സിമ്പിളാണ് അതേ സമയം തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യം എന്താണ് നമ്മുടെ സത്യസന്ധത ദൈവത്തെ തോന്നിപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരുവാം അതാണ് വിഷയം നമ്മുടെ സത്യസന്ധത ദൈവത്തിന് നിങ്ങളെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു നീതു ചെന്നിത്തല ഒരു ആവശ്യം നമ്മൾ പറഞ്ഞതാണത് എങ്കിലും ഞാനിപ്പോൾ അത് ഓർക്കാൻ കാര്യം ഈ സബ്ജക്റ്റ് വൈസാണ് ഓർക്കുന്നത് നീതു വർഷങ്ങളായിട്ട് മക്കളില്ലാത്ത ആളാണ് പക്ഷേ ഈ നീത് എങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടിയത് നീത് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ പ്രഗ്നൻ്റായി വർഷങ്ങളായിട്ട് മക്കൾ മൂന്ന് അപോഷം കഴിഞ്ഞ ആളാണ് ആ കുഞ്ഞിനെ പ്രസവിച്ചവയ്ക്ക് കിട്ടുകയും ചെയ്ത് എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് കിട്ടിയത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പലർക്കും അങ്ങനെ ഇപ്പം കഴിഞ്ഞ ദിവസം വേറൊരു സാക്ഷി ഇവിടെ തന്നെ ഈ ദിവസങ്ങൾ പറഞ്ഞതാണ് അതായത് അതായത് നോബി വിനോദ് നോബി വിനോദിന് സാക്ഷ്യ നോബി വിനോ വിനോദിന് ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല ഒമ്പത് കൊല്ലമായിട്ട് അപ്പോൾ ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് ആൾ വന്ധ്യാണെന്ന് അതിൻ്റെ അർത്ഥം ഒമ്പത് കൊല്ലമല്ലേ ഒന്നും രണ്ടും കൊല്ലമല്ലോ ഒമ്പത് കൊല്ലമാകുമ്പോൾ ഒരു മനുഷ്യൻ മലയാളത്തിലാണെങ്കിൽ ചെയ്യാവുന്ന ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്യും അല്ലേ ഒമ്പത് കൊല്ലമായിട്ട് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും സംഗതി അപകട അറിയാൻ പറ്റും ചിലക്ക് മൂന്ന് കൊല്ലമാകുമ്പോൾ തന്നെ മനസ്സിലാവും മക്കളുണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാവും അപ്പോൾ ഇത് ഒമ്പത് കൊല്ലമായി ഒമ്പത് കൊല്ലമായിട്ട് ഉടമ്പടി എന്ത് നീതു വിനോദ് ഉടമ്പടി എടുത്തിട്ട് ഒമ്പതാമത്തെ കൊല്ലം ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തിട്ട് അച്ഛനെ കാണാൻ വരുമ്പോൾ ഞാൻ ഞാനിവിളുടെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവളോട് പറയുന്ന വാക്കുണ്ട് എന്താ പറയണത് നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും അത് ആൺകുഞ്ഞായിരിക്കും നമ്മൾ ആ സാക്ഷ്യം നിങ്ങൾ കേട്ടതാ ഇങ്ങനെ ഈ ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ലാതിരുന്ന ഒരാൾ ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ തിരിച്ച് കൈവെക്കുമ്പോൾ കർത്താവ് ഒരു ജ്ഞാനപരം തരും എന്താണ് നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും എന്താണ് കുട്ടി ആൺകുഞ്ഞായിരിക്കും എന്തുകൊണ്ട് ഇങ്ങനെ പറയണത് അപ്പം നിങ്ങളെന്താ പ്രശ്നം എന്നാൽ അച്ഛൻ ആൾ ദൈവമാണെന്ന് പറയുകയല്ല ആ സാക്ഷത്തിനെ പോക്കെന്ന് പറയണത് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് നടക്കണ കാര്യങ്ങളാണ് ഇതന്നെയല്ലേ മംഗളവാർത്ത അമ്മയോട് പറഞ്ഞത് നീ ഗർഭം ഒരു പുത്രനെ പ്രസവിക്കും ഇവിടെ ഇപ്പം ബാലാക്കിയൊന്നും ഇല്ലെന്നേ ഉള്ളു അതിന് പോലെ പരിശുദ്ധാത്മാവാണ് നിൽക്കുന്നത് മാലാഖയ്ക്ക് പകരം ഈ കാലങ്ങൾ നിൽക്കുന്നത് ആരാണ് മാതാവ നമ്മുടെ മരിയൻ സന്ദേശമല്ലേ മരിയൻ ശുശ്രൂഷയല്ലേ അപ്പോൾ പണ്ടത്തെ കാലത്ത് മാലാഖയെ വിറ്റു പകരം ഇന്നും എല്ലാ കാലങ്ങളിലും ലൂർതിലായാലും പാത്തിമായാലും കൃപാശ്രത്തിലായാലും വേറെ സ്ഥലത്ത് എവിടെ ആയാലും ആ അമ്മയാണ് ആ സ്ഥാനം എടു എടുക്കുന്നത് കാര്യം മനുഷ്യരാശിയുടെ പ്രതിനിധി എന്ന നിലയിൽ അപ്പം അമ്മയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഒരു മോളെ വന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് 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 ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മെസ്സേജ് പറയും അപ്പം തന്നെ ഒമ്പത് വർഷം അപ്പം തന്നെ അവളെ പറഞ്ഞത് എന്താണ് പറയുക നീതെന്താ പറയണത് ആ മൂന്ന് മാസം എന്നാ പറഞ്ഞത് തൊണ്ണൂറ് ദിവസം അപ്പം ഞാൻ എൺപത്തൊമ്പതാമത്തെ ദിവസം പോയി ടെസ്റ്റ് ചെയ്ത് അപ്പോൾ ഞാൻ പ്രഗ്നൻ്റാണ് പ്രീസലാണ് പത്തല പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചപ്പോൾ അത് ഈ അൾത്താറിലെ അമ്മ പറഞ്ഞ പോലെ തന്നെ അത് ആൺകുഞ്ഞാണ് എന്തുകൊണ്ടാണെങ്കിൽ ഇങ്ങനെ നമ്മൾ വല്ലതും സ്കാൻ ചെയ്തിട്ട് പറയണതാണ് അല്ല സ്കാൻ ചെയ്തിട്ട് പറയണതല്ല അതായത് ഇപ്പോൾ ഒരു സ്കാൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം വയറ്റ കുഞ്ഞു വേണ്ടേ ഇത് വയറ്റ കുഞ്ഞ് ഇല്ലല്ലോ ഇല്ലാതെ ഒരാളെ കാണുമ്പോൾ തന്നെ പറയണെന്താ അതൊരു ആധ്യാമികമായ സ്കാനിങ് അത് പരിശുദ്ധ അനുഭവ പ്രവർത്തനമൊന്നും പറയണത് അപ്പോൾ ഇതൊന്നും നമ്മൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് മനുഷ്യൻ്റെ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും ദൈവം നേരിട്ടിടപെടുകയാണ് അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള മറ്റേ റിസ്ക് എന്താണ് ഈ നിങ്ങളീ പൊട്ടക്കണെൻ്റെ മാവട്ട് അറിയ അറിയണ പോലെ ഒക്കണേ ഒക്കട്ടെ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അംബിഗസ് ആയിട്ട് ഈ ഉടമ്പടിയെ എടുക്കരുത് ഉടമ്പടിയെ ഷാർപ്പായിട്ട് എന്തുകൊണ്ടാണ് സ്വപ്നകുമാരൻ ക്യാൻസറായി കിടക്കുമ്പോഴും ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് സ്ഥലപ്രവൃത്തികൾ ചെയ്യണത് അത് ബോധ്യമുണ്ട് എന്താണ് എന്നെ കർത്താവ് സുഖപ്പെടുത്തുമെന്ന് ആ ബോധ്യമുണ്ട് അപ്പോൾ ആ ബോധ്യം ആന്തരിക ബോധ്യം ആര് കൊടുത്തതാണ് ദൈവം കൊടുക്കണ ബോധ്യമാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളിൽ ഒന്നാണ് ബോധ്യം അറിവിനോട് ബന്ധപ്പെട്ട് വരുന്നതാണ് അറിവ് അനുഭവം ബോധ്യം സാക്ഷ്യം വേദസാക്ഷ്യം രക്തസാക്ഷ്യം അങ്ങനെ പോവുക എൻ്റെ എൻ്റെ ജേനറെ അതാണ് അപ്പോൾ അദ്ദേഹത്തിന് ആത്മാവിൽ പൂരിതമായപ്പോൾ അദ്ദേഹത്തിന് തോന്നി കർത്താവിനെ സുഖപ്പെടുത്തും കർത്താവിനെ സുഖപ്പെടുത്തുമെന്ന് നമുക്ക് തോന്നണേന് രണ്ട് കാര്യങ്ങൾ മതി ഒന്ന് സത്യസന്ധത മറ്റ് ദൈവസ്നേഹം ഈ സത്യസന്ധതയും ദൈവസ്നേഹവും നമുക്കുണ്ടെങ്കിൽ പല ആൾക്കാർക്കും സംഭവിക്കണം എന്താ സത്യസന്ധത ഉണ്ടാകത്തില്ല ഇപ്പം ചില ആൾക്കാർക്ക് കൃപാസത്തിൻ്റെ പത്രമൊക്കെ ഞങ്ങൾ നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കെട്ട് കണക്ക് പത്രം കിട്ടും അതിൻ്റെ അർത്ഥം എന്താണ് ആ മനുഷ്യൻ അത് ഇവിടെ വെച്ചിട്ട് പോയെന്നാണ് ചിലപ്പോൾ അറിഞ്ഞു വെച്ചിട്ട് പോകാം ചിലപ്പോൾ അറിയാതെ വെച്ചിട്ട് പോകാം ദാറ്റ് മീൻസ് അറിയാതെ വെച്ചിട്ട് പോയാലും അറിഞ്ഞു വെച്ചിട്ട് പോയാലും ദൈവം ആ മനുഷ്യനെ നോട്ട് ചെയ്തിട്ടുണ്ട് എന്താ കാര്യം ചെയ്ത ഉടമ്പടിയെക്കുറിച്ച് ചിലക്ക് ബോധ്യമില്ല അങ്ങനെ ബോധ്യമില്ലാതെ ഉടമ്പടി എടുക്കുന്ന ഒത്തിരി പേരുണ്ട് അതുകൊണ്ട് തന്നെ അവർ ലാഗ് ചെയ്യും പത്രം കൊടുക്കാൻ ലാഗ് ചെയ്യും നിങ്ങൾക്കറിയാവല്ലോ പത്രം എന്ന് പറയുന്നത് എന്താണ് അതായത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നതും അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി നമുക്ക് പ്രസംഗിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പറ്റുമോ പാടാണ് അപ്പോൾ അതിന് ചാതുര്യമില്ല ആൾക്കാർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല പക്ഷേ സാക്ഷികൾ നോക്കിയാൽ മനസ്സിലാകത്തില്ലേ ഒരു ചിന്ത പേപ്പറൊക്കെയാണ് ആൾക്കാർക്ക് കിട്ടണത് ഒരു കഷ്ണം പേപ്പർ ആ മിനി രാജ്യൻ്റെ സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ ട്രാൻസ്പോർട്ട് ബസ്സിന് ചവിട്ടിക്കൂട്ടിയൊരു കഷ്ണമാണ് കിട്ടിയത് അതിൽ നിന്നാണ് ഞാൻ കൃപാസനത്തെ മൂന്ന് സാക്ഷ്യം എൻ്റെ തൊണ്ടായിരുന്നത് അത് വായിച്ചപ്പോൾ ദൈവം എന്നെ തൊട്ട് പിന്നെ മിനിരാജു ജീവിതം അങ്ങോട്ട് മാറണം മാറ്റം കണ്ടില്ലേ ഒരു തൊണ്ട് കൃപാസനം പത്രം മതി ഒരു മനുഷ്യൻ്റെ ജീവിതം മാറ്റാൻ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ അനുഭവിച്ച പല വിഷയങ്ങളെ ചെയ്യണത് പക്ഷേ ഇത് കൊടുക്കുമ്പോൾ ഈ കൃപാസനം അത് ഈ പത്രം കൊടുക്കുന്നതിന് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഇരിക്കണത് കാരണം ചമ്മല് ആൾക്കാർക്ക് കൊടുക്കും മറ്റുള്ളവരെന്തു വിചാരിക്കും ഏ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട് ഇത് റിസ്ക് തന്നെയുണ്ട് സബ്സ്യവില്ല ഇനി നിങ്ങൾ ചെറിയ ആൾക്കാരെ കൊടുക്കണ പോലെ കൊടുത്താൽ അത് വർക്കൗട്ടും ചെയ്യത്തില്ല നിങ്ങൾക്കുള്ളിൻ്റെ ഉള്ളിൽ ദാഹം ഉണ്ടാകണം ഇപ്പം ഞങ്ങൾക്ക് കുഞ്ഞുനാളം പോലെ എനിക്ക് ദാഹം ഉണ്ടായിരുന്നു അതായത് ഈശോനെ അറിയാത്തവരെ അറിയിക്കണം അത് ദൈവസ്നേഹമാണ് ഒരു ദൈവസ്നേഹ പ്രവൃത്തിയാണ് ദൈവസ്നേഹത്തോടെയാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണമെങ്കിൽ നിങ്ങൾ മനസ്സിൽ തിളച്ചോണ്ട് ദൈവസംഘത്തിൽ തിളച്ചോണ്ട് ആണ് കർത്താവേ നിന്നെ ഈ പത്രം എൻ്റെ ഒരു പത്രം കൊടുത്ത് ഈ പത്രം പത്ത് പേര് വായിക്കാതെ ഇത് കയറിപ്പോകാൻ ഇടം വരുത്തല്ലേ അങ്ങനെയൊക്കെയാണ് ദൈവസേഹമുള്ളവർ പ്രാർത്ഥിക്കേണ്ടത് അല്ല ഇത് ആർക്ക് കൊടുക്കാനാണ് ആൾക്കാർ കാണുമല്ലോ ഞാൻ എന്ത് പറയും അവർക്ക് ചുമരാണല്ല അത് ആൾക്കാർ പോട്ടാൽ പോയിട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ ഇതാണ് വിഷയം അപ്പം തന്നെ ഓർക്കുക ഉടമ്പടി അവിടെ ബ്രേക്കായി എന്താ കാര്യം ഉടമ്പടി എടുക്കാനുള്ള ആവത്തില്ല ദൈവ ഉടമയുടെ ഏറ്റവും വലിയ എബിലിറ്റി എന്ന കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ദൈവസ്നേഹമാണ് ദൈവസ്നേഹം അത് ദൈവസനേഹം എന്ന് ഈശോനോടുള്ള ആന്തരികമായ സ്നേഹമാണ് നിങ്ങൾക്ക് ആന്തരികമായ സ്നേഹം സ്നേഹമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ മക്കൾ ഇത് കൊടുക്കുമ്പോൾ കർത്താവേ ഞാനിത് കൊടുക്കേണ്ട ഇതനുസരിച്ച് എനിക്ക് നിന്നോട് ആന്തരികമായ സ്നേഹം വർദ്ധിപ്പിക്കണം പ്രാർത്ഥിച്ച് കർത്താവേ ഞാൻ ഉടമ്പടി നിവർത്തിക്കുക വഴി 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 അങ്ങോടുള്ള സ്നേഹത്താൽ എന്നെ ഉയർത്തണമേ കാലങ്ങളിലെ ഈ തലമുറയ്ക്ക് അങ്ങെ കൈമാറ്റി കൊടുക്കുവാൻ കൈമാറ്റി കൊടുക്കുവാൻ എന്നെ ഉപകരണമാക്കിയതിന് എന്നെ ഉപകരണമാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു നീ എന്നെ സുവിശേഷത്തിന്റെ

അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന കർത്താവിൻ്റെ കൃത്യ സാന്നിധ്യവും ഇങ്ങനെ സാക്ഷ്യങ്ങളിങ്ങനെ അവിടെ എല്ലാം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വിഷയം മാതാവിൻ്റെ സാന്നിധ്യം എത്രയോ പേരാണ് അനുഭവിക്കുന്നത് ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ഒന്നാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ അനുഭവിക്കണത് ഉടമ്പടിയിലൂടെയാണ് അനുഭവിക്കണത് അതുകൊണ്ട് തന്നെ അനന്തമായ സാധ്യത ദൈവാനുഭവത്തിൻ്റെ അനന്തസാധ്യതയുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാകുകയാണ് നീ ഉടമ്പ എടുക്കുന്നതിലൂടെ ശ്രദ്ധിക്കട്ടെ മക്കളെ അമ്മമാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഈശോ ജ്വരിച്ചു നിൽക്കുന്ന ദിവ്യക്കാരുണ്യത്തിൻ്റെ തണലിലാണ് എൻ്റെ മക്കളെ ദൈവം നിർത്തിയിരിക്കുന്നത് ഈ കണ്ണീറിൻ്റെ കാലത്ത് നിങ്ങളുടെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ വലിയ പ്രതീക്ഷയോടുകൂടി രോഗമുള്ളിടത്തെല്ലാം കൈകളി വെക്കുക കിഡ്നി രോഗികളെ പുറകിൽ കൈവയ്ക്കുക ശ്വാസകോശ രോഗികളെ നെഞ്ചിൽ കൈവെക്കുക ബ്രസ്റ്റിന് ക്യാൻസർ ഉള്ളവരും അതുപോലെ തന്നെ മറ്റു രോഗമുള്ളവർ നെഞ്ച് നെഞ്ചിൻ്റെ സംബന്ധമായ രോഗമുള്ള നെഞ്ച് കൈവെക്കുക ഉദര രോഗികളെ അതുപോലെ തന്നെ ഗർഭാശയ രോഗികളൊക്കെ പൊക്കിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കുക തൈറോയ്ഡ് രോഗികളെ കഴുത്ത് കൈവെക്കുക ശിരസിൻ്റെ രോഗമുള്ളവർ ശിരസ് തന്നെ കൈവെക്കുക അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴേ കർത്താവ് അമ്മ മാതാവ് നമുക്ക് വേണ്ടി ജ്വരിച്ച് നിന്നുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന സമയമാണ് ഈശോ തൻ്റെ കാരുണ്യത്തിൻ്റെ കരങ്ങൾ കൊണ്ട് നിന്നെ തലോടുന്ന സമയമാണ് അവിടെ തിരുമുറുമാർന്ന് വരതികരം ആണിപ്രതാർന്ന് അത്ഭുത കർത്താൽ അവൻ നിന്നെ തരുവോടിക്കൊണ്ട് അടയാളങ്ങളിലൂടെ നിന്നെ വിടുതൽ നൽകുന്ന ദൈവികമായ സ്വർഗി നിമിഷങ്ങൾക്കായി ഇടിപുഴക്കം പോലെ ശ്രദ്ധിക്കേണ്ടതാമത്തിന് സ്വതം ചെയ്ത് വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവേശോ സഭയിലുള്ള സൈനിത്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ജയമാതാവേക്ക് വേണ്ടി മറ്റൊന്ന് വഹിക്കുന്ന നന്ദി പറഞ്ഞു കർത്താവ് അങ്ങനെ ആണിപ്രദം കർത്താവ് ഓരോ മകന്റെ

കർത്താവ് എത്രയോ പ്രാവശ്യമാണ് ആശ്വാസത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞത് കർത്താവ് എത്രയോ പ്രാവശ്യമാണ് സമാധാനത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞത് കഥ ഉയർത്തു നിന്നിട്ടതിനു ശേഷം ആദ്യം കൊടുത്ത ദാനം എന്താ എൻ്റെ സമാധാനമെന്ന് നിങ്ങൾക്ക് സമാധാനം നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്ന കാല വിഷയങ്ങളുണ്ട് ചിലപ്പം നിൻ്റെ ജീവിത പങ്കാളിയുമായിട്ടുള്ള വിഷയം നിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി കാണാം ചിലപ്പം നിൻ്റെ സാമ്പത്തിക ഘടകങ്ങൾ നിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി കാണാം നിൻ്റെ കുടുംബത്തിൻ്റെ വിശ്വാസ തകർച്ച നിനക്ക് സമാധാനം നഷ്ടപ്പെടുത്തി കാണാം ചിലപ്പം നിൻ്റെ ജീവിതം ജോലി യാത്ര എല്ലാം നിനക്ക് സമാധാനം അവസ്ഥയാണ് എൻ്റെ ദൈവമായി തന്നെ നിനക്ക് സമാധാനം ഇല്ലെന്ന് കണ്ടറിഞ്ഞ് നിന്റെ സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ വീഞ്ഞ് തീർന്നു പോയെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിന്റെ അമ്മ പരിശുദ്ധമ ദേഹം മാതാവ് നിന്നെ എൻ്റെ തീർക്കുമാനത്തിൽ സ്ഥിതി കൊണ്ടുവന്നിരിക്കണേ കൈയ്യ ചികർദാസുലിയാധാവ കർത്താവിനെ തന്നെ നോക്കുക അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എവിടെയാണ് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിൽ കർത്താവ് സമാധാനം നൽകാൻ വേണ്ടി അപ്പം മാതാവ് നിനക്ക് വേണ്ടി മദ്യസമയിക്കുന്ന സമയമാണ് ഈശോ നാമത്തിൽ ഈ സമാധാനം അനുഭവിക്കാൻ പോകുന്ന സമയമാണ് നിനക്കറിയാം അനേകം മക്കൾ ഇവിടെ വന്ന് കാലച്ചവിട്ടിയ സമയം തന്നെ ദൈവം നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും നിങ്ങളെ വഴി ഇനി വരുന്നത് സാക്ഷ്യമായി സന്തോഷമായി വരാൻ കർത്താവ് നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന ദൈവിക നിമിഷങ്ങൾക്കായി സ്തുതിക്കട്ടെ അച്ഛൻ പ്രാർത്ഥികൾ ശ്രുതിക്കട്ടെ ഹലീയ്യ കർത്താവ് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണ ഈശോയെ കർത്താവ് വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശ്ശോയെ അവർ വീട് ലഭിച്ച് കർത്താവെ വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് ഈശോയെ മക്കളോർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് മക്കളെ കൈകൾ കുപ്പിക്കൊണ്ട് കർത്താവിനെ നോക്കിക്കൊണ്ട് ഹൃദയത്തിൽ സ്തുതിച്ചുകൊണ്ട് കൊണ്ട് കൃപ സ്വീകരിക്കേണ്ട സമയമാണിത് എൻ്റെ കർത്താവെ നിൻ്റെ തിരുമുറി വാർന്ന വരതുകരം ആണിപ്പുറത്താർന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നതിൽ പ്രത്യേകിച്ച് കർത്താവേ നീ അവരെ കണ്ണ് കരുണയോടെ കടാക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ആരെല്ലാം എവിടെയെല്ലാം എപ്പോഴെല്ലാം ഈ വഴി ധനം കൂടുന്നുവോ ആരാതെ മുട്ടനിന്ന് പങ്കെടുക്കുന്നു ഇട്ടിപ്പിണർവ് പോലെ കർത്താവെ അവിടെ മേൽ ദൈവത്തിന് കൃപ ചൊരിയട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലി നഷ്ടപ്പെട്ടവർ വീട് നഷ്ടപ്പെട്ടവരെ കടങ്കേറി മുടിഞ്ഞവർ സങ്കടപ്പെടുന്നവരെ കേസുള്ളവർ ഭാര്യ ഭർത്താക്കന്മാർ അകന്ന് മക്കൾ ദുർനിടപ്പിലായി പോയവര് തെറ്റായ ബന്ധങ്ങൾ ബന്ധങ്ങളകപ്പെട്ടിരിക്കുന്നവര് എല്ലാ തരത്തിലും വേദനയും പ്രയാസം അനുഭവിച്ചു കൊണ്ട് നിരുക്കത്ത് ജീവിക്കുന്നവര് പലതരത്തിലുള്ള വിഷയങ്ങളാൽ രോഗങ്ങളാല് ഉറക്കം നഷ്ടപ്പെട്ടു പോവർ നിന്റെ കരചര്യമേ ആകാശം തുറക്കണമേ കർത്താവ് എന്തിന് തിരുവനന്തപുരം പറഞ്ഞ ഭരതീർത്തോരോ മകനെയും മകളെയും സ്പർശിക്കണമേ ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ നിനക്ക് സമാധാനവും സൗഖ്യം ലഭിക്കട്ടെ もうっともうっと。